രണ്ടാം മോദി സർക്കാരിന്റെ ഇടക്കാല ബജറ്റിനെ സ്വാഗതം ചെയ്ത് വാണിജ്യ വ്യവസായ കാർഷിക മേഖല. രാജ്യത്തിന്റെ ആകെ വികസനത്തിന് ഉതകുന്ന പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ ഉള്ളതെന്ന് ഈ മേഖലയിലുള്ളവർ വിലയിരുത്തുന്നു.
സമൂഹത്തിന്റെ വിവിധ മേഖലകളെ സ്പർശിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റ് പ്രതീക്ഷ നൽകുന്നതായി സംസ്ഥാനത്തെ വാണിജ്യ വ്യവസായ മേഖല. കർഷക ക്ഷേമത്തിലും ബജറ്റിൽ കൂടുതൽ പദ്ധതികളുടെ പ്രഖ്യാപനമുണ്ട്. മത്സ്യ സമ്പൽ പദ്ധതി ഇരട്ടിയാക്കാനും ഇന്റഗ്രേറ്റഡ് മത്സ്യ പാർക്കുകൾ യാഥാർത്ഥ്യമാക്കാനും ബജറ്റ് വിഭാവനം ചെയ്യുന്നു.
പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ കൂടുമ്പോൾ അഗ്രികൾച്ചർ മൂവ്മെൻറ്റ്സ് ഓഫ് പ്രോഡക്ട്സ് മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നെല്ലാം ബെറ്റർ ആവും, അല്ലെങ്കിൽ ഇവിടെ നിന്നുള്ളത് വെളിയിലേക്ക് അയക്കാൻ പറ്റും. ഇപ്പോൾ ഇന്ന് ഇന്ന് തന്നെ നമ്മളിപ്പോൾ ഈ productivity export of agriculture inputs വളരെ കൂടിയിട്ടുണ്ട്, ഡബിൾ ചെയ്തിട്ടുണ്ട്. അതെന്തുകൊണ്ട്? Because of നല്ലൊരു governance. We are happy, generally ഹാപ്പിയാണ്.
വൻ നഗരങ്ങളിലെ മെട്രോ വികസനം തുടരും. വ്യോമഗതാഗത മേഖല, ഇ വാഹന മേഖല എന്നിവയുടെ വിപുലീകരണം വികസനത്തിന് ആക്കം കൂട്ടുമെന്നും വ്യവസായ മേഖല വിലയിരുത്തുന്നു. രാജ്യത്തെ ഒരു കോടി കുടുംബങ്ങൾക്ക് സോളാർ പദ്ധതി ലഭ്യമാക്കുമെന്നും മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി സൗജന്യമാക്കുമെന്നുമുള്ള പ്രഖ്യാപനങ്ങളും വ്യവസായ മേഖലയ്ക്ക് ഗുണം ചെയ്യും.
സോളാർ, ഡിജിറ്റൽ, അങ്ങനെ ഒരു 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 ആസ് എ പാക്കേജ് ഒരു nation is moving forward. G ട്വൻറ്റിയുടെയും പ്രസിഡൻസിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള അവിടുന്ന് ടൂറിസത്തിലേക്കും എല്ലാ aspects of the country are are being taken care എന്നുള്ളത് ആലോചിക്കുമ്പോൾ സന്തോഷമുണ്ടാകും.
പാവപ്പെട്ടവരെയും സ്ത്രീകളെയും യുവാക്കളെയും ചേർത്ത് നിർത്തുന്ന ബജറ്റ് രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയെ വികസിത രാജ്യമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ഉള്ളതാണെന്നും സംസ്ഥാനത്തെ വ്യവസായ വാണിജ്യ മേഖലയിലുള്ളവർ വിലയിരുത്തുന്നു. ജനം, കൊച്ചി.